ഹലോ ഹായ്, ഇന്ന് ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ അവസാനം വരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മിസ്സാവില്ല. കാരണം ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല, അജാതി വീഡിയോ ആണ് വരാൻ പോകുന്നത്. ഞാനിപ്പോൾ അബുദാബിയിൽ നിന്ന് ദുബായിൽ വന്നിട്ടുള്ളതാണ്. എനിക്ക് ദുബായിൽ ഒന്ന് രണ്ട് വലിയ വമ്പൻ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നാട്ടിലും പോകുന്നുണ്ട്. സോ അതിനൊക്കെ കൂടെയാണ് നമ്മൾ ദുബായിൽ വന്നിട്ടുള്ളത്. എനിക്ക് ഇവിടെ നിന്നാണ് ഫ്ലൈറ്റ്. പിന്നെ ഇവിടെയാണ് ഞാൻ പറഞ്ഞ വമ്പൻ പരിപാടി നാളെ അരങ്ങേറാൻ പോകുന്നത്. ബാക്കിൽ എൻ്റെ ലഗേജാണ് ഇരിക്കുന്നത്. അങ്ങനെ ദുബായിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് നാട്ടിലായതുകൊണ്ട് അവരെ കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത സങ്കടമുണ്ട്. കാരണം അല്ലെങ്കിൽ ഞാൻ ദുബായിൽ വരുമ്പോൾ എപ്പോഴാണെങ്കിലും നമ്മളെ ചങ്ങായിമാരെ കൂടെയാണ് നിൽക്കാറുള്ളത്. അപ്പൊ അതിന്റെ ഒരു കുറവ് മാത്രമുണ്ട്. ഇവിടെ ഉള്ളവരൊക്കെ ഇതേപോലെ നാട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ പിന്നെ അവരില്ലാത്ത റൂമിലാവുമ്പോൾ അവർ റൂമിൽ നിൽക്കുന്നത് ശരിയല്ലോ, ശരിയല്ല എന്നല്ല കാരണം പിന്നെ ഒരു പ്രശ്നമില്ല. അവർ നമ്മൾ രണ്ട് കൈ കൊണ്ട് നോക്കി സ്വീകരിക്കും, അത് വേറെ കാര്യം. പിന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളും കുറച്ച് ഓവർ ആയതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ ഒരു സംഭവം റൂമൊക്കെ എടുത്തിട്ട് കൂടിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ 2 ദിവസം ഇങ്ങനെ ഉണ്ടാവും. നാളെ രാവിലെ നമ്മൾ ആ പറഞ്ഞ വമ്പൻ പരിപാടി വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവസാനം വരെ കാണണം, അത്ര പറയുള്ളൂ. പിന്നെ ഏതായാലും നാളെ നാട്ടിൽ പോണത്. ഇതൊക്കെ എൻ്റെ ലഗേജുകൾ. ഇത് എൻ്റെ ഒരു ക്യാബിൻ ബാഗ്, ഇതിൻ്റെ ഒരു ബാക്ക് പാക്ക്, ഇതിൻ്റെ ഒരു ലഗേജ് വിടാനുള്ള സാധനം. പിന്നെ ഇതാണ് നമ്മളെ റൂമിന്റെ ഒരു വിശേഷം കേട്ടോ. പ്രത്യേകിച്ച് വലിയ സെറ്റപ്പുള്ള റൂമൊന്നുമല്ല, ഞാൻ തൽക്കാലത്തിന് 2 ദിവസം നിൽക്കാൻ വേണ്ടി എടുത്താണ്. ഇതൊക്കെയാണ് അവസ്ഥ റൂമിന്റെ. ഒരാൾ കൂടെ ഇവിടെ വരാണ്ട്, കെ സി, നമ്മളെ പുതിയ നിങ്ങൾ കാണാത്ത ഒരാളാണ് കെ സി. കാരണം നാളെ നമ്മളെ കൂടെ രണ്ടാൾക്കാർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മളെ കൂടെ ഹാസിൽ ഖാൻ എന്ന് പറയും. ഹാസിൽ ഖാൻ നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം നമ്മളെ കൂടെ ജോർജിയയിലൊക്കെ വന്നിട്ടുണ്ട് മൂപ്പര്. മൂപ്പര് നമ്മളെ കൂടെ ജോർജിയയിൽ ഒരു 3-4 ദിവസം നമ്മളെ കൂടെ തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു ഹാസിൽ ഖാനായിട്ട്. പിന്നെ കെ സി എന്ന് പറഞ്ഞാൽ കെ സി നമ്മളെ നാട്ടിലുള്ളതാണ്. കെ സി നിങ്ങൾ അറിയാൻ വഴിയില്ല. അപ്പോൾ എല്ലാവരും ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മസ്റ്റായിട്ട് അവസാനം വരെ കാണും. പിന്നെ നിങ്ങളോട് കാര്യം പറഞ്ഞോളൂ, അന്യനെ മുതലേ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ആ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൊന്ന് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഈ വമ്പൻ പരിപാടിയല്ലേ, ആ വമ്പൻ പരിപാടിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കി. ഓക്കെ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമുക്ക് ആകെ 10-500 ആൾക്കാരുള്ളൂ. ഇതിനാണ്ട് നമുക്കൊന്നും കിട്ടാൻ പോണി, എന്നാലും സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ പറയുന്നതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വമ്പൻ പരിപാടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടാ ഫുൾ സെറ്റപ്പിലായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ബാത്റൂമൊക്കെ എങ്ങനെ നോക്കിയാലോ, 10 പൈസക്ക് ഉണ്ടാവില്ല, വേറെ കാര്യം. ഒരു നോർമൽ, കാരണം നമ്മൾ ഹെവി ആയിട്ടൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മൾ ഇവിടുത്തെ പരിപാടി തീർത്ത് നാട്ടിൽ പോകാന്നുള്ളതാണ്. അതിന്റെ മുന്നേ നാട്ടിൽ പോണതിന്റെ മുന്നത്തെ പരിപാടിയാണ് ഏറ്റവും വലിയ പരിപാടി. അതുകൊണ്ട് അതിനാണ് ഞാൻ ഇത്രയും എക്സൈറ്റഡ് ആയി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും രാവിലെ കാണാൻ ചെക്കന്മാരെയും ഹാസിൽ ഖാനും ഒക്കെ നാളെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമ്മളെ ചെക്കൻ കെ സി ബാത്റൂമിൽ കയറിയിരിക്കുകയാണ്. രാവിലെ 7 മണി കണ്ടിട്ടായിട്ടുണ്ട്. സോ ചെക്കൻ ഇറങ്ങുമ്പോൾ ഒരു കോഫി സർപ്രൈസ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഓക്കെ, കേട്ടാ.
Thank you, thank you so much. ചിലപ്പം കുടിക്കാൻ പറ്റൂല.
അതാ പ്രശ്നം. ഞാൻ നേക്കിലുണ്ടാക്കിയ അതിന് കിട്ടിയ പോലെ ഉണ്ടാക്കിയ ചെറിയൊരു പേടിയുണ്ട് കേശേ. നമ്മളെ ഹാസിൽക്ക ജോർജിയ ട്രിപ്പ് വാ.
ഹായ്. ബാഗറി.
കേറിക്കോ, അവിടെ കേറിക്കോ. ഓപ്പൺ ആയിട്ടുണ്ടാവില്ലേ? എവിടേക്കാ ഇതിന്റെ എൻട്രൻസ് ഒക്കെ എവിടെയാണ്? നമ്മളിപ്പോ വെയിറ്റിംഗിലാട്ടാ. അപ്പോ ഞാൻ ഇതിട്ട് ചാടിക്കഴിഞ്ഞാൽ ഇതൊക്കെ പണി മാറിപ്പോയി കൂടായില്ല. അപ്പോ വേറെ മറ്റേ സ്കൈഡൈവിന്റെ ഇവിടുത്തെ ഡ്രസ്സില്ലേ, കോസ്റ്റ്യൂമില്ലേ, അതൊന്ന് എടുക്കാൻ വിചാരിച്ചു. ഇതെന്താ? പൈസ ഇവിടെ നമുക്കിതെടുക്കാം. ഇതിനോട് മേലെ പോയി വെയിറ്റ് ചെയ്യാം. സിറ്റ് ചെയ്ത് നോക്കണം. ഒരട്ടം സ്കൈ ഡൈവ് ചാടിയ ഒരു എക്സ്പീരിയൻസിൽ ചാടാൻ പോകുന്ന എന്നോട് എന്താ പറയുക?
ഫസ്റ്റ് ഞാൻ എന്നോടാ ചോദിക്കുന്നത്.
ആ.
How do you feel?
എനിക്കിപ്പോ പ്രത്യേകിച്ച് ഒരു ഫീൽ ഉള്ളത് വരുന്നില്ല. കാരണം പേടികൊണ്ടാണെന്ന് തോന്നുന്നത്. പേടിയല്ല, എന്നാലും വേറെ എന്തോ ഒരു സാധനം.
പേടിയില്ല.
പേടിയില്ല.
പേടി നമുക്കില്ല.
പേടി നമുക്കില്ല. പക്ഷെ എനിക്ക് എന്തോ ഒരു ഇങ്ങനെ അങ്ങനെ സ്റ്റക്കായി
കുറെ കാലമായിട്ട് കണ്ടൊരു ഡ്രീം അത് സംഭവിക്കാൻ പോകുന്ന
പോകുന്നൊരു എക്സൈറ്റ്മെന്റിന്റെ സാധനം കൊണ്ട് സ്റ്റക്കായി നിൽക്കണമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് ഇപ്പൊ ചെറുതായിട്ട്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ചാടിയ ഒരാൾ എന്നുള്ള രീതിയിൽ എന്താവും നമ്മളാ ചാടുന്ന ടൈമിലൊരു സിറ്റുവേഷൻ?
ചാടുന്ന ടൈമിന് എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് നമ്മൾ ടോപ്പിൽ എത്തിയിട്ട് ഇങ്ങനെ താഴെ നോക്കുമ്പോൾ ചെറിയൊരു പേടി ഉണ്ടാവും.
പിന്നെ ബാക്കിൽ ഒരാളുണ്ടാവുമ്പോ പേടിയില്ലല്ലോ.
പേടിയില്ല.
ആ, പേടി പേടിയില്ലല്ലോ നമുക്ക്, അത് വേറെ കാര്യം.
മറ്റേത് ആ ഒരു ടെൻഷന് കുറഞ്ഞൊരു മൊമെന്റിലേ ഉണ്ടാവും അവിടെ.
ചാടിക്കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞു.
പിന്നെ ഇനി ഫുൾ ഫ്രീ ഫ്ലൈ, ആ മൂഡ് വേറെ.
പേടിയില്ല നമുക്ക്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സംഭവം നമ്മളെ കാര്യങ്ങള്. നമ്മളിപ്പോ വെയിറ്റിങ്ങിലാണ്. ഒരു പറഞ്ഞത് അലാറം അടിക്കൂലേ?
1 അവറിനുള്ളിലായിട്ട്.
ഒരു 1 അവറിൽ നമ്മളാണ് ഫസ്റ്റ് സ്ലോട്ടിലുള്ളത്. ഏതായാലും നോക്കാം നമുക്ക്. ഞാൻ ഇതിലുണ്ടാവും ഇതിന്റെ ഫുള്ള് ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ഇത് ഞാൻ മറ്റേ സാധനങ്ങളൊക്കെ ഇടൂലേ?
ബട്ട് ഞാൻ പറയും, ഇനി ഭയങ്കര ലക്കിയല്ലേ?
എന്താ?
നീ നോക്ക്, ദുബായിൽ വന്നിട്ട് എത്രയായി?
ഒരു വർഷം.
ഒരു വർഷം.
ഒരു വർഷം ആയി ആയി. ഇപ്പൊ നാളെ മറ്റന്നാൾ നാട്ടിൽ പോകും.
കുറെ ദുബായിൽ എത്ര ആൾക്കാർ ഇതിങ്ങനെ കാണുന്നുണ്ട്, ഇത് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്.
അത് ശരിയാണ്.
ഞാന് ഇവിടെ വരുന്നതിന്റെ ഒരു കുറെ മുന്നേ തന്നെ പ്ലാനിലുണ്ട് എന്ത് skydive. നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ കേൾക്കുന്ന സാധനമാണ് skydive ഒന്ന് ചെയ്യണം, skydive ഒന്ന് ചെയ്യണം. പക്ഷെ അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ഇയർ തന്നെ ചെയ്യാൻ പറ്റുക.
ശരിക്കും കാരണം
പിന്നെ വേറെ സംഭവം ഉണ്ട്, ഞങ്ങള് ഇതിന് മുന്നേ ഒരു ജോർജിയ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ അങ്ങനത്തെ ഒരു ബന്ധമാണ്. അപ്പായാണ് നമ്മൾ അറിയുന്നത് ഇവര് skydive മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഒരാൾ മുന്നേ ചെയ്ത ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമായി പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കേണ്ടിയുള്ള അവസ്ഥ വരില്ല. അതാണ് ഞാൻ പിന്നെ നമ്മളെ സ്വന്തം ആസിൽഖാനെ വിളിച്ചത്.
അതെ, അതത്രേ ഉള്ളൂ.
യെസ് ഗൈസ്, നമ്മളെ അലാറം അടിഞ്ഞിട്ടുണ്ട്, നമ്മളെ ടൈം ആയിട്ടുണ്ട്, മോൾക്ക് പോകാൻ സമയമായിക്കണ്. താഴത്ത് വന്നാൽ മതിയായിരുന്നു.
ഒരു മണിക്കൂറും കൂടി പറ്റിച്ച്.
എങ്ങനെയുണ്ട് നമ്മള് സാധനം? നമ്മള് മറ്റേ ഇടാത്തതിന് കാരണം വെച്ചാല് അത് പാറിപ്പോകും ഇങ്ങനെ. ഇത് കുറച്ച് ടൈറ്റുള്ള നമ്മളെടുത്തതാ. ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? വാ പോരെ, കുറച്ച് അടുത്തേക്ക് പോരെ.
Ready?
Turn around, turn around. Yeah, that's it. You got it. You got it. All over your knees, all the way up. Good stuff.
No, no, no.
Nothing. No emotion.
No emotion.
That's amazing.
Just
Brave man.
travel, travel, traveling and adventure activities.
Okay, so this is gonna feel loose now. When I say it's gonna get very tight. Okay? Let me tell you what you do. The door of the plane is small. Come down like this. Your heart comes back. I will have a little bit of control it. You're gonna slide all the way down. For the landing, we lift our legs like
Now, okay, it's not gonna be super, super tight.
We're gonna practice before we land, okay?
It's supposed to be.
Easy.
And I have your goggles on the back there, okay?
So let's look over here.
I'll give them to you. 30 seconds.
In 5 minutes, we're going. Our cameraman's name is Thomas. We'll be here in 2-3 minutes to your video, okay? Cool.
Thank you.
Sit down, relax, and see you now.
Cayman, welcome.
Yeah.
Welcome to Sky Dubai. How you doing?
All good.
There you go. It's first time.
I'm in first time.
Are you nervous, excited, scared?
I'm so excited. I'm not nervous.
Not nervous at all? You look nervous though, man.
No. No, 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 no.
<laughs> So you met your instructor? You know what to do? Yeah?
Good.
Perfect. So you have any questions? You want to say anything?
ഇപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എക്സൈറ്റഡ് ആണ്, ഒരിക്കലും നെർവസ് അല്ല. സോ അപ്പോൾ ഏതായാലും കാണാം.
There you go.
Thank you. അതൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടാ ടൈറ്റ് ആണെന്ന് മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളത് പ്രശ്നമില്ല.
ടൈറ്റല്ലേ?
ഇപ്പൊ ഒരു താഴത്തുനിന്ന് ഇങ്ങനെ ഒരു കുളിരൊക്കെ കിട്ടുന്നുണ്ടാ.
എന്നാ വിളിച്ചാലോ?
ഇല്ലില്ല, എന്നെ വിളിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങള്. നമ്മളെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മളെ കോൾ ചെയ്ത് കഴിഞ്ഞാല് നേരെ എന്ത് ചെയ്യുക, അവിടെ പോവാ, ഫ്ലൈറ്റ് കയറുക, then jump. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ആ ഏതും.
ആരും പേടിക്കണ്ട, ഫൂട്ടേജുകളും കാര്യങ്ങളൊക്കെ വരും. ഇതിന്റെ ഈ വ്ളോഗിൽ തന്നെ ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ആരും പകുതി വരെ കണ്ടിട്ടൊന്നും ആരും പോവരുത്.
Let's go.
Okay അയ്യാ, let's go.
It's time. Let's go.
Like I linger, linger between the words to say, to say the words to remember. Now we're here to take control over your body and over your soul. We're gonna take back everything and lose it all, lose it all, we lose it all. Feel it in your arms, feel it in your legs, feel it on your fingertips and feel it in your head. Just let your body go, just let your body go, just let your body go and move to the rhythm. Yeah. Now we won't go back home today, until the very last hour. We still got few more days to slay. It's gonna get so much louder. Now we're here to take control over your body and over your soul. We're gonna take back everything and lose it all. Lose it all. We lose it all. Feel it in your arms, feel it in your legs, feel it.
Welcome to Skydive Dubai. How do you feel?
Look nice.
Nice.
Yeah.
Well done. You did it. Good job. Yeah.
Okay, pull it down. Let's go. Let's go.
മക്കളെ, ഇതാണ് സീന്. ഒന്നും പറയല്ല. ഓ.
Lovely up here, eh? Best way to see Dubai. Yeah. So on this side, you get to view of the palms.
This runway, right?
There we go. Lovely.
That view, insane, brother.
Love. Let's
<laughs> There you go, man. Welcome back. What do you think about that?
It's like awesome, brother.
There you go. What you do again?
That's nice.
Well done. Awesome.
He's pro.
How was it, bro?
മക്കളെ, ഒന്നും പറയല്ല, വാക്കുകളില്ല, വാക്കുകളില്ല. അത്ര പറയുള്ളൂ. ഇവിടെ ഇവരോടെ
ഞാനുണ്ട്.
ഇവിടെ
പറയ്, രണ്ട് വാക്ക് പറയ്.
ഞാൻ ഹാസിൽ ഖാൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞത് എന്താണ് എക്സ്പീരിയൻസ് എന്നുള്ളത്. മച്ചു ബ്രദർ, ബ്രദർ, വിഷയം വൈബ്. ഈ ഒന്നും പറയില്ല.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാല് ആ ഒരു ഫാളുണ്ടല്ലോ, അതാണ് മെയിൻ. ഗ്ലൈഡ് ചെയ്ത് വരുമ്പോൾ പ്രത്യേകിച്ച് ആ 360-ക്ക് തന്നെ രസമുള്ളത്. പക്ഷെ ആ ഒരു ഫാളില് നമ്മൾ
ആ ഫ്രീ ഫാൾ ഫസ്റ്റ് മൊമെന്റ്
ഫസ്റ്റ് ബോൾ ഒന്നും പറയല്ല. ലൈഫിൽ വൺസ് നമ്മളെല്ലാരും സ്കൈ ഡൈവ് ചെയ്യുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ലൈഫിൽ വൺസ് ഇത് ട്രൈ ചെയ്യണം എന്നുള്ളത്. അത് പറയാനുള്ള മെയിൻ റീസൺ ഇപ്പോൾ അസിൽക്കാണെങ്കിലും ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് നമ്മൾ ലൈഫിൽ വൺസ് ട്രൈ ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ജോർജിയൻ ട്രിപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് ഒരുപാട് തവണ ചെയ്ത ആൾക്കാരൊക്കെ ലൈഫിൽ വൺസ് ഇത് ചെയ്യാം. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കും എന്താണ് ഇത്ര ഒരു ഇത് എന്നുള്ളത്, കുറെ എക്സ്പെൻസ് ഉണ്ടായിന്. സോ അതൊരു തവണ ചാടിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്തുകൊണ്ടാണ് അവരിത് പറയുന്നത് എന്നുള്ളത്. ചുമ്മാ ഒരു ഫ്ലൈറ്റിൽ നിന്ന് എടുത്ത് ചാടുന്ന പോലെയല്ല അത്. അത് ഇൻസൈൻ ബ്രദർ.
കുറേ ആൾക്കാരൊരു ആഗ്രഹം വെക്കുന്ന ഒരു സാധനമാണ് ഇപ്പൊ ചെയ്തത്.
അതെ. അതെ, ബക്കറ്റ് ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്പർ 1 ബക്കറ്റ് ലിസ്റ്റിൽ ഒന്നാമത് കിടക്കുന്ന സാധനമാണ് അത്. സോ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ സ്കൈ ഡൈവിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അബുദാബിയിൽ ദുബായിൽ വന്നിട്ടുള്ളത്. നാളെ എനിക്ക് ബാക്ക് ടു, നാളെ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പൊ നാട്ടിൽ പോക്കായി, അതിന് മുന്നേ സ്കൈ ഡൈവ് ആയി.
സ്കൈ ഡൈവ് ചെയ്യുന്ന നാട്ടില് ഏത് വൈബ്,
അതെ, അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ വന്ന ഫസ്റ്റ് ഇയറിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി. ഇപ്പൊ ഞങ്ങളാണെങ്കിലും ഫസ്റ്റ് ടൈം ഇവിടെ വന്ന ഫസ്റ്റ് ഇയർ തന്നെ നമ്മളൊരു ജോർജിയ ട്രിപ്പ് പോയൊരു ഫ്യൂ മന്ത്സ് ബാക്ക് ആണെന്ന് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അതുപോലെ ഇന്റർനാഷണൽ ട്രിപ്പ് ജോർജിയ ആയി, ഇപ്പൊ സ്കൈ ഡൈവ് ആയി. ഇനി വരാൻ വെടിച്ചില്ലം പരിപാടി ഇനി വേറെ വരുന്നുണ്ട്, സർപ്രൈസ് ആണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
പിന്നെ always be grateful for this, അല്ലേ?
അത്രേ ഉള്ളൂ. അതെ, അത്രേ ഉള്ളൂ.
പഠിച്ചവനോട് എപ്പോഴും
എപ്പോഴും നമ്മൾ പഠിച്ചവനോട് നമ്മൾ അൽഹംദുലില്ലാ, നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ചെയ്യാം, ബാക്കി പഠിച്ചവരോട് തന്നോളൂ. നമ്മളെപ്പോഴും അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അത്രയല്ലേ പറയാനുള്ളൂ. അല്ലാണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വിചാരിച്ച് നടന്നൊരു കാര്യം, അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവർക്കും ഇതേപോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. Anyway, thank you. Vlog ഇതുവരെ കണ്ടുകണമെന്നുണ്ടെങ്കിൽ വ്ളോഗ് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കുറച്ച് ഓഡിയൻസേ ഉള്ളൂ. ആ കുറച്ച് ഓഡിയൻസ് എങ്കിലും നമ്മൾക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് കാണാം. അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. Anyway, thank you guys. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.